നമസ്കാരം, ഞാൻ doctor Rojan Kuruvilla, Aster MIMS hospital കോഴിക്കോടിലെ ജനറൽ സർജറി വിഭാഗം മേധാവിയാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് തൈറോയ്ഡ് ഓപ്പറേഷനെ പറ്റിയാണ്. തൈറോയ്ഡിന് അസുഖം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തൊക്കെ ടെസ്റ്റുകളാണ് സാധാരണയായി ചെയ്യേണ്ടി വരിക? ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് തൈറോയ്ഡ് ഹോർമോൺ ലെവലാണ്. അത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. അത് ചെക്ക് ചെയ്താൽ ഹോർമോൺ ലെവൽ കൂടുതലാണോ കുറവാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് hyperthyroidism ഉണ്ടോ hypo thyroidism ഉണ്ടോ എന്ന്. നെക്സ്റ്റ് ചെയ്യേണ്ട ടെസ്റ്റ് കഴുത്തിലെ ഒരു അൾട്രാസൗണ്ട് സ്കാനാണ്. അൾട്രാസൗണ്ട് സ്കാനിലൂടെ കൂടെ നമുക്ക് മനസ്സിലാവും അതിൽ തൈറോയിഡിന് വലിപ്പം കൂടിയിട്ടുണ്ടോ, തൈറോയിഡിൽ മുഴകളുണ്ടോ, അത് രണ്ട് സൈഡിലും ഉണ്ടോ, മൊത്തം ഉണ്ടോ, അല്ലെങ്കിൽ ഒറ്റ മുഴയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അഥവാ മുഴകളുണ്ടെങ്കിൽ അതിൽ നിന്ന് സൂചി ഇട്ടുള്ള ഒരു പരിശോധനയാണ് അടുത്ത് ചെയ്യേണ്ടത്. അതിന് എഫ് എൻ എ സി എന്ന് പറയും, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. അപ്പോൾ ഈ മൂന്ന് പരിശോധന ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. അതായത് ഈ തൈറോയിഡിൻ്റെ അസുഖം അത് cancer രൂപത്തിലുള്ളതാണോ, ആവാൻ സാധ്യതയുണ്ടോ, അതോ പേടിക്കാൻ ഇല്ലാത്ത അത്ര കുഴപ്പമില്ലാത്ത cancer അല്ലാത്ത ടൈപ്പ് goiter മാത്രമാണോ എന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടും. എപ്പോഴാണ് തൈറോയ്ഡ് operation ആവശ്യമായിട്ട് വരിക? ഒന്ന്, ഹോർമോൺ ലെവൽ വളരെ കൂടുതലുള്ള ഒരാൾക്ക് മരുന്ന് കൊടുത്ത് ആ ഹോർമോൺ ലെവൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത ചോയ്സ് ഉള്ളത് ഓപ്പറേഷനാണ്. അതായത് ഓപ്പറേഷനിൽ കൂടെ ആ തൈറോയ്ഡ് ഗ്രന്ഥി മുഴുവനായിട്ട് എടുത്തു മാറ്റാമെന്നുള്ളതാണ് അടുത്ത ട്രീറ്റ്മെൻറ്റ്. ഇനി മുഴകളുള്ള ഒരാൾക്ക് അതിനുള്ള ചികിത്സ എപ്പോഴും ഓപ്പറേഷൻ തന്നെയാണ്. ഇനി മുഴ നമ്മൾ എഫ് എൻ എ സി ചെയ്തിട്ട് അത് കുഴപ്പമില്ലാത്ത മുഴയാണെന്ന് കാണുകയാണെങ്കിൽ, അൾട്രാസൗണ്ട് സ്കാനിലും സംശയാസ്പദമായി ഒന്നും കാണുന്നില്ലെങ്കിൽ, കാഴ്ചയ്ക്ക് മാത്രമുള്ള മുഴ ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം നിർബന്ധമില്ല. അത് വെറും കോസ്മെറ്റിക് ആയിട്ടുള്ള ഒരു ആവശ്യം മാത്രമാണ്. മുഴ പോകണമെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. ഇനി എഫ് എൻ എ സി ചെയ്തിട്ട് അതിൽ സംശയാസ്പദമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായിട്ടും അത് ഓപ്പറേഷൻ ചെയ്യണം. ഇനി ഓപ്പറേഷൻ തൈറോയ്ഡ് മുഴുവനായിട്ട് എടുക്കണോ പകുതിയായിട്ട് എടുക്കണോ തീരുമാനിക്കുന്നത് ആ മുഴകൾ ഒരു സൈഡിൽ മാത്രമാണോ തൈറോയ്ഡ് മൊത്തം മൊത്തം ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്. രണ്ട് ഭാഗത്തും മുഴകളുണ്ടെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി മുഴുവനായിട്ട് എടുക്കണം. അതിന് ടോട്ടൽ തൈറോയ്ഡക്ടമി എന്ന് പറയും. ഒരു ഭാഗത്താണ് മുഴയെങ്കിൽ ആ ഒരു വശം മാത്രം എടുത്താൽ അതിന് ഹെമി തൈറോയ്ഡക്ടമി എന്ന് പറയും.
ക്യാൻസറാണ് സംശയിക്കുന്നെങ്കിൽ എന്തായിട്ടും തൈറോയ്ഡ് ഗ്രന്ഥി മുഴുവനായിട്ട് എടുത്ത് മാറ്റേണ്ടി വരും. അതുമാത്രമല്ല, ചിലപ്പോൾ അതിന് അതിൻ്റെ കൂടെ കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളും കൂടെ എടുത്ത് മാറ്റേണ്ടതായി വരാറുണ്ട്. അതിന് നെക്ക് ഡിസെക്ഷൻ എന്ന് പറയും. ഒരു തൈറോയ്ഡ് ഓപ്പറേഷൻ പല എല്ലാവർക്കും പലർക്കും സംശയമാണ്. അതായത് ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിൽ വലിയൊരു പാടുണ്ടാവില്ലേ, പിന്നെ സംസാരിക്കാൻ പറ്റാതാവുമോ, ഇങ്ങനെയുള്ള ഭയ ഭയപ്പാടൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ കഴുത്തിൻ്റെ മുന്നിൽ നമുക്ക് നാച്ചുറലായിട്ട് കുറേ ഒടിവുകളുണ്ട്, ക്രീസുകളുണ്ട്, skin crease, natural skin crease. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് അതിൽ കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഗ്ലാൻഡ് പുറത്തെടുക്കുകയാണെങ്കിൽ ആ കഴുത്തിൻ്റെ മുന്നിലുള്ള പാട് വളരെ വളരെ ചെറുതായിരിക്കും. അത് ഒരു ആറ് മാസം കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സംസാരിക്കാനുള്ള ശേഷി, നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തൊട്ടടുത്ത് കൂടെയാണ് നമ്മുടെ വോയിസ് ബോക്സിലേക്ക് പോകുന്ന നാഡികൾ, റിക്കറന്റ് ലെറിഞ്ചിയൽ നെർവ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് സംസാരിക്കാനുള്ള വോയിസ് ബോക്സിലേക്കുള്ള നാഡി നെർവ് സപ്ലൈ. അതിന് കേട് പറ്റിയാൽ സംസാരത്തിന് വ്യത്യാസ വ്യത്യാസം വരാം, ശബ്ദം കുറഞ്ഞു വരാം. എന്നാൽ ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒന്നേ അല്ല. സ്ഥിരമായി തൈറോയ്ഡ് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സർജന് ഈ നാഡികൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് അതിനൊരു കുഴപ്പവും വരാതെയും ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പുറകിൽ നാല് ചെറിയ വേറെ ഗ്രന്ഥികളുണ്ട്, പാരാതൈറോയ്ഡ് എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥികളാണ് നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ നാല് ഗ്രന്ഥികളും ഓരോന്നായി കണ്ട് അത് അതിനൊരു കേടുപാടും സംഭവിക്കാതെയാണ് അത് ചെയ്യുന്നത്. ജനറൽ അനസ്തേഷ്യയിലാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. കറക്റ്റായി ചെയ്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ബ്ലഡിൻ്റെ ആവശ്യം വരാറില്ല. അഥവാ ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ അത് വളരെ വലിയ മുഴകളോ അല്ലെങ്കിൽ ക്യാൻസറസ് മുഴകളോ ഉള്ള ഗ്ലാൻഡിനാണ് ബ്ലഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ആവശ്യമായിട്ട് വരിക. തൈറോയ്ഡ് ഓപ്പറേഷൻ വഴി തൈറോയ്ഡ് ഗ്രന്ഥി മുഴുവനായിട്ടെടുത്ത ഒരാൾക്ക് ആജീവനാന്തം തൈറോക്സിൻ തൈറോക്സിൻ ഹോർമോൺ അത് ഗുളിക രൂപത്തിൽ കഴിക്കേണ്ടത് ആവശ്യമാണ്. അത് രാവിലെ വെറും വയറ്റിലൊരു ഗുളിക കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒന്ന് രണ്ട് ദിവസം മറന്നാലൊന്നും ഒന്നും സംഭവിക്കില്ല. അടുപ്പിച്ച് ഒരു മാസം കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ മാത്രം അങ്ങനെയൊക്കെ പ്രശ്നം വരുള്ളൂ. അതാർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. ഇത്രയൊക്കെയാണ് തൈറോയ്ഡ് ഗ്രന്ഥിനെ പറ്റി ഒരു ചുരുക്കത്തിൽ പറഞ്ഞ് തരാൻ ഉള്ള കാര്യങ്ങൾ. ഇനി കൂടുതലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെ കൊടുത്തുള്ള നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഉത്തരം അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.